നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കേരള കോൺഗ്രസ് എമ്മിലെ പ്രീമി ലാലിച്ചനെ തെരഞ്ഞെടുത്തു. എട്ടിനെതിരെ പതിമൂന്ന് വോട്ടുകൾക്കാണ് പ്രീമി വിജയിച്ചത്. എൽ ഡി എഫ് ധാരണപ്രകാരം സി പി ഐയിലെ ലേഖ ത്യാഗരാജൻ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മുന്നണി ധാരണപ്രകാരം ആദ്യ ഇരുപത്തിനാല് മാസം സി പി എമ്മിലെ ശോഭന വിജയനും തുടർന്നുള്ള ഇരുപത് മാസം സി പി ഐയിലെ ലേഖ ത്യാഗരാജനുമാണ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നത്. യു ഡി എഫിലെ ലിസി ദേവസിയാണ് പ്രീമി ലാലിച്ചനെതിരെ മത്സരിച്ചത്. സി പി ഐ അംഗമായ വിജയലക്ഷ്മി വിദേശത്തായതിനാൽ വോട്ടെടുപ്പിൽ പങ്കെടുത്തില്ല. ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ താലൂക്ക് വ്യവസായ ഓഫീസർ വിജീഷ് വരണാധികാരിയായിരുന്നു.
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രീമി ലാലിച്ചൻ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്.
ഇരുപത്തിരണ്ടംഗ പഞ്ചായത്ത് ഭരണസമിതിയിൽ സി പി എം ആറ്, സി പി ഐ അഞ്ച്, കേരള കോൺഗ്രസ് എം മൂന്ന്, കോൺഗ്രസ് ഏഴ്, കേരള കോൺഗ്രസ് ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.